One, two, three, four. നമസ്കാരം. വരൂ, ഭാരതത്തിന്റെ ഹൃദയഭൂമിയായ മധ്യപ്രദേശിലെ ദേവാസ് ജില്ലയിലുള്ള ഉദയനഗർ എന്ന ഗ്രാമത്തിലേക്കാണ് നിങ്ങൾ ഏവരുടെയും ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. 2006 ഓഗസ്റ്റ് മാസം 23-ന്റെ സുപ്രഭാതം. ശൈത്യകാലത്തിന്റെ ആഗമനം അറിയിച്ചുകൊണ്ട് ഗാഢനിദ്രയിൽ നിന്നുണരാൻ മടിക്കുന്നത് പോലെ ഒരു സുപ്രഭാതം. വെള്ളപ്പട്ടാട ചുറ്റി മാമലകൾ, തൂമഞ്ഞിൻ കുളിരണിഞ്ഞ് തരുനിരകൾ, അരുണകിരണങ്ങൾ തൻ പൊൻപ്രഭയാലെ എത്ര മനോഹരമീ സുപ്രഭാതം. ഹേയ്, അത് കണ്ടോ? ആ കാനന പാതയിലൂടെ ഭ്രാന്തനെ പോലെ ഒരാൾ ഓടിക്കിതച്ചു വരുന്നു. പരിസരമൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. നന്നായി കിതയ്ക്കുന്നുണ്ട് അയാൾ. ഇടയ്ക്കിടെ മാറത്തടിച്ചുകൊണ്ട് എന്തൊക്കെയോ പുലമ്പുന്നു. അയാൾ എങ്ങോട്ടാണ് ഇത്ര പരവശനായി ഓടിപ്പോകുന്നത്? നമുക്കും പിന്നാലെ ചെല്ലാം. അതാ ഉദയനഗറിലെ പരിശുദ്ധ ദേവാലയത്തെ ലക്ഷ്യമാക്കിയാണ് അയാൾ ഓടുന്നത്. ആ തലശ അയാൾ പുഷ്പാലങ്കൃതമായ ഒരു കല്ലറയ്ക്ക് മുകളിൽ കമിഴ്ന്നു കിടന്ന് ഉറക്കെ അലറി കരഞ്ഞു.
പാപി ഞാൻ പാപി, മാപ്പു തരില്ലേ പ്രിയ സോദരി, അതിക്രൂരമാമൊരു പാതകിയാണു ഞാൻ, മാപ്പെനിക്കേകൂ മൽസോദരി.
ഇത് കേട്ട് ആളുകൾ ഓടിക്കൂടി. എന്തിനാണ് അയാൾ അലറി കരയുന്നത്? അതിനുള്ള ഉത്തരമാണ് എന്റെ കഥ കോർബാൻ. കോർബാൻ, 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 കോർബാൻ. വിശ്വാസദീപ്തിതൻ രക്തസാക്ഷി പാപികൾക്കായി, അതെ, പാപികൾക്കായി സ്വയം ബലിയണച്ചൊരു നാഥന്റെ ദാസിതൻ ആത്മബലി, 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 ആത്മബലി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളായി ജീവിച്ച ഒരു ദാസിയുടെ ആത്മസമർപ്പണത്തിന്റെ, രക്തസാക്ഷിത്വത്തിന്റെ കഥയത്രേ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഇൻഡോർ രൂപതയിലെ ഉദയനഗർ എന്ന ഗ്രാമം.
മണ്ണിന്റെ മക്കൾ തൻ ഗ്രാമമത്രേ, ഗിരിവർഗ ജനതിതൻ ഗ്രാമമത്രേ. അന്ധവിശ്വാസികൾ, പട്ടിണി കോലങ്ങൾ, നിരക്ഷരുമാണവർ നിർധന ജന്മങ്ങൾ, നിരക്ഷരുമാണവർ നിർധന ജന്മങ്ങൾ.
അവിടുത്തെ പട്ടയഭൂമിയുടെ കൈവശക്കാർ വലിയ ഭൂവുടമകളായിരുന്നു. അധ്വാനിക്കാൻ മാത്രം അറിയാവുന്ന പാവജനങ്ങളെ ചൂഷണം ചെയ്ത് ചെയ്ത് അവരങ്ങ് വളർന്നു. പക്ഷെ പാവപ്പെട്ട മനുഷ്യരും ഉദയനഗർ എന്ന ഗ്രാമവും ഒട്ടും വളർന്നതേയില്ല. ഈ സാഹചര്യത്തിലാണ് 1985 ആനാത്തിൽ പിതാവിന്റെ ആഗ്രഹപ്രകാരം ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹം ഉദയനഗറിൽ സ്നേഹസദനം എന്ന പേരിൽ ഒരു മഠവും അതോടൊപ്പം പാവപ്പെട്ട രോഗികൾക്കായി ഒരു ഡിസ്പെൻസറിയും ആരംഭിച്ചത്. 1992 മെയ് 16-ന് സ്നേഹസദനിൽ പുതിയൊരു മദർ സുപ്പീരിയർ എത്തി, സിസ്റ്റർ റാണി മരിയ.
സന്യാസ ജീവിതം ദിവ്യമാർഗം, മാനവ സേവയോ പുണ്യകർമ്മം, ആശ്രിതർക്കാശ്രയം ദായിനിയാമമ്മ, ദുഃഖിതർക്കൊക്കെയും സാന്ത്വനവും.
നിങ്ങൾക്കറിയണ്ടേ സിസ്റ്റർ തന്റെ ഡയറിയിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന്?
മരിക്കേണ്ടി വന്നാൽ പോലും എനിക്കില്ല തെല്ലും ഭയം, പാവങ്ങൾക്കായി വേണ്ടി മാത്രമാണ് എന്റെ ജന്മം.
പാവങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ സഹനങ്ങൾ നിറഞ്ഞതാണെന്ന് സിസ്റ്ററിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. ഗിരിവർഗക്കാരുടെ ദരിദ്രരും പാവപ്പെട്ടവരുമായ ചൂഷിതവർഗത്തിന്റെ ഉത്ഥാനവും സ്വയം പര്യാപ്തതയുമായിരുന്നു സിസ്റ്റർ റാണിമരിയുടെ പ്രധാന ലക്ഷ്യം. അതിനായി ഗ്രാമങ്ങൾ തോറും കയറിയിറങ്ങി നടന്ന് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി സ്വന്തം നിലയിൽ കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കുവാൻ സിസ്റ്റർ അവരെ പഠിപ്പിച്ചു. ഋതുക്കൾ 3 വട്ടം കടന്നുപോയി. സിസ്റ്റർ റാണി മരിയ മുഴുവൻ സമയവും സാമൂഹിക പ്രവർത്തനങ്ങളിൽ മുഴുകി. പുതിയ മദർ സുപ്പീരിയർ എത്തിയത് ഏറെ സഹായകവുമായി. 1995 ഫെബ്രുവരി 24-ാം തീയതി വെള്ളിയാഴ്ച രാത്രി ഏറെ വൈകി കരിസ്മാറ്റിക് ധ്യാനം കൂടി തിരിച്ചെത്തിയ മദറിനെ സിസ്റ്റർ കണക്കുകളെല്ലാം ഏൽപ്പിച്ചു. ഉറക്കച്ചടവോടെ മദർ സിസ്റ്ററിനോട് ചോദിച്ചു, എന്തിനാ സിസ്റ്ററെ ഈ രാത്രിയിൽ കണക്കുകളുമായി വന്നത്? നാളെ രാവിലെയല്ലേ സിസ്റ്റർ നാട്ടിലേക്ക് പോകുന്നത്?
അതെ, എന്നിരുന്നാലും ഒരു യാത്ര പോവല്ലേ മദറെ, തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ?
ശ്ശോ, ഇങ്ങനെയൊന്നും പറയാതെ സിസ്റ്ററെ. മദർ സുപ്പീരിയർ സിസ്റ്റർ റാണിമരിയുടെ വായ പൊത്തി. ചെറുപുഞ്ചിരിയോടെ സിസ്റ്റർ തന്റെ മുറിയിലെത്തി. ഹാവോ, സമാധാനമായി. ഓരോരോ ചിന്തകൾ സിസ്റ്ററിന്റെ മനസ്സിലേക്ക് ഓടിയെത്തി. 2 വർഷങ്ങൾക്ക് ശേഷം അപ്പച്ചനെയും അമ്മച്ചിയെയും കൂടെ പിറപ്പുകളെയും കാണാനായി നാട്ടിലേക്ക് പോവുകയാണ്.
എന്റെ ഹിതം പോലെ നടത്തരുതേ, തിരുഹിതം പോലെ നയിക്കണമേ. ആശ്രിതർക്കാശ്രയാലംബമായൊരു നാഥ, ആതങ്കമെല്ലാം അകറ്റിയിടണേ.
ജോലിഭാരത്തിന്റെ ക്ഷീണത്താൽ സിസ്റ്റർ പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ആ ഗാഢനിദ്രയിൽ മനസ്സൊരു സ്വപ്ന വിഹാരത്തിലേക്ക് പറന്നുയർന്നു. അതാ തെളിഞ്ഞ ആകാശത്തെ വെൺമേഘപ്പാളികൾ വർണ്ണാഭമാകുന്നു. ആ മേഘപ്പാളികൾക്കിടയിൽ നിന്ന് സ്വർണ്ണപ്രഭ വിതറി രണ്ട് മാലാഖമാർ വിശുദ്ധ ഗ്രന്ഥവുമായി താഴേക്കിറങ്ങി വരുന്നു. താൻ ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത ശബ്ദധോരണി എങ്ങും നിറഞ്ഞു. തന്റെ ശരീരമാകെ ആ ദിവ്യപ്രഭയും ശബ്ദധോരണിയും നിറയുന്നത് പോലെ. പെട്ടെന്ന് എന്റെ ഈശോ! സിസ്റ്റർ കിടക്കയിൽ എണീറ്റിരുന്നു. ദൂരെ നിന്നും രാപ്പാടികളുടെ ഗാനം കാതിലലച്ചു. സിസ്റ്റർ വിശുദ്ധ ഗ്രന്ഥമെടുത്ത് മാറോട് ചേർത്ത് കിടന്ന് എപ്പോഴോ മയങ്ങി. ശനിയാഴ്ച നേരം വെളുത്തു.
പുലർകാല സൂര്യനൊതുക്കമാണോ മന്ദം വീശുന്ന തെന്നലും പരിഭവിച്ചു. കിളികൾ തൻ കൂജനം മറന്നുപോയോ? പൂമരച്ചില്ലകൾ വീശിയില്ല.
രാവിലെ 6:30-ക്കുള്ള ബസ്സിന് ഇൻഡോറിലേക്ക് പോകുവാൻ ബസ് സ്റ്റാൻഡിലേക്ക് യാത്രയായെങ്കിലും അധികം വൈകാതെ തന്നെ സിസ്റ്റർ തിരിച്ചെത്തി. എല്ലാവരും ചോദിച്ചു, എന്ത് പറ്റി? 6:30-യുടെ ബസ് ഇന്നില്ലത്രേ, ഇനി 8:15-ലെ ബസ്സുള്ളൂ. ആ വണ്ടി ഇതുവഴിയാ വരുന്നത്, അതുകൊണ്ട് ഞാനും പോന്നു. പതിവ് പുഞ്ചിരിയോടെ സിസ്റ്റർ മറുപടി നൽകി. മഠത്തിലെത്തിയ സിസ്റ്റർ പെട്ടെന്ന് തന്നെ ചാപ്പലിലേക്ക് ഓടി. വചനപ്പെട്ടിയിൽ നിന്നൊരു വചനമെടുത്ത് അത് ഉറക്കെ വായിച്ചു. എന്റെ ഉള്ളം കയ്യിൽ നിന്റെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നു. മതി, അത് മതി കർത്താവേ. അവൾ തന്നെ തന്നെ സമർപ്പിച്ചു. കൃത്യസമയത്ത് തന്നെ ബസ് എത്തി. മഠത്തിന് മുന്നിൽ നിർത്തിയ ബസ്സിൽ കയറിയ സിസ്റ്ററെ എല്ലാവരും കൈകൾ വീശി യാത്രയാക്കി. ബസ്സിൽ കയറിയുടൻ സിസ്റ്ററിനെ കണ്ടക്ടർ പിൻസീറ്റിലേക്ക് ക്ഷണിച്ചു. അത് പതിവില്ലാത്തതായിരുന്നു. സാധാരണ സിസ്റ്റർ മുൻ സീറ്റിലാണ് ഇരിക്കാറുള്ളത്. പിൻ സീറ്റിലെത്തിയ സിസ്റ്റർ തന്നെ ക്രുദ്ധഭാവത്തോടെ നോക്കുന്ന മുഖം കണ്ട് ഒന്ന് ഞെട്ടി. സമന്ദർ സിംഗ്. സിസ്റ്ററിനെ കണ്ടതും സമന്ദർ സിംഗ് ആക്രോശിച്ചു. സമ്മതിക്കില്ല ഒരു നാളിലും ഞങ്ങൾ വർത്തരാ നിങ്ങളുടെ അഹമ്മദികൾ. ഗോത്രവർഗക്കാരെ ക്രിസ്ത്യാനിയാക്കിയാൽ പൊറുക്കില്ല ഒരിക്കലും ഞങ്ങളാരും, ഞങ്ങളാരും. വൈരാഗ്യം വെച്ച് പുലർന്ന സമന്ദർ സിംഗിന്റെ വാക്കുകൾ സിസ്റ്ററിനെ മാത്രമല്ല ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരെയും ഭീതി ഉളവാക്കി. ആരും ഒന്നും മിണ്ടിയില്ല. കാട്ടുപാതയിലൂടെ ഓടിക്കൊണ്ടിരുന്ന ബസ് നച്ചാപൂർ ഘട്ടിലെ വഴിയോരത്തുള്ള കല്ലമ്പലത്തിന് മുന്നിൽ നിർത്തി. ബസ്സിൽ നിന്നും ചാടിയിറങ്ങിയ സമന്ദർ സിംഗ് കയ്യിലുണ്ടായിരുന്ന നാളികേരം അവിടെ പൂജ്യമായി കൂട്ടിവെച്ചിരുന്ന കല്ലിലേക്ക് ആഞ്ഞടിച്ചു. നാളികേരം പൊട്ടിച്ചിതറി. ചിതറിയ തേങ്ങാ കഷണങ്ങൾ പെറുക്കിയെടുത്ത് അയാൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയുടൻ അയാൾ കയ്യിലുണ്ടായിരുന്ന കട്ടാര കൊണ്ട് മുറിച്ചു നൽകുകയാണ് തേങ്ങാ കഷ്ണങ്ങൾ. ഒരു വികൃതമായ ചിരിയോടെ തന്നെ നോക്കി ചിരിച്ച സമന്ദർ സിംഗിനോട് സിസ്റ്റർ ചോദിച്ചു, എന്താ സഹോദര ഇത്ര സന്തോഷം? എടി, നിന്നെ കൊല്ലാനുള്ള സന്തോഷത്തിലാണ്. ആ വാക്കുകൾ എല്ലാവരിലും ഒരു ഞെട്ടലുണ്ടാക്കി. അടുത്ത നിമിഷം അയാൾ കയ്യിലുണ്ടായിരുന്ന കട്ടാരം കൊണ്ട് സിസ്റ്ററിന്റെ മുഖത്തൊന്ന് തട്ടി. സിസ്റ്റർ കട്ടാരം തട്ടി മാറ്റി. അതാ സിസ്റ്ററിന്റെ മുഖത്തു നിന്ന് ചോര പൊടിഞ്ഞിരിക്കുന്നു. സമന്ദർ സിംഗ് അട്ടഹസിച്ചു, ഇത് നിന്റെ അവസാനത്തെ യാത്രയാണ്. അടുത്ത നിമിഷം അയാളുടെ കൈ ഉയർന്നു താണു. ആ മൂർച്ചയേറിയ കട്ടാര സിസ്റ്ററിന്റെ മാറിലേക്ക് ആഴ്ന്നിറങ്ങി. എന്റെ ഈശോ, ദുഷ്ടമൃഗത്തിന്റെ കയ്യിലപ്പെട്ട മാൻ പേടയെ പോലെ പിടഞ്ഞു കരഞ്ഞു നിർമ്മല മാനസ, രക്ഷിക്കുവാൻ ആരുമില്ല. ബസ്സിൽ നിന്നിൽ കൂട്ട നിലവിളി ഉയർന്നു. അയാൾ ഊരിയ കട്ടാര സിസ്റ്ററിന്റെ മുഖത്തും ദേഹത്തുമെല്ലാം ഭ്രാന്തമായി കുത്തി ഇറക്കിക്കൊണ്ടിരുന്നു. സിസ്റ്റർ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് എന്തിനാണ് എന്നെ കൊല്ലുന്നത്?
അവൻ അലറിക്കൂവി, ഞങ്ങൾ
തൻ മാർഗത്തിൽ നീയാണ് മിന്നം, ഇല്ലിനി ഭൂവിൽ ജീവിച്ചിടേണ്ട നീ.
അയാൾ സിസ്റ്ററിന്റെ രണ്ട് കാലുകളിലും പിടിച്ച് ബസ്സിൽ നിന്ന് വലിച്ചു പുറത്തിട്ടു. പൂഴി മണ്ണിൽ കിടന്ന് ജീവന് വേണ്ടി പിടയുന്ന ആ ശരീരത്തിലേക്ക് അയാൾ വീണ്ടും വീണ്ടും കഠാര കുത്തി ഇറക്കിക്കൊണ്ടിരുന്നു.
അവന്റെ മുഖമാകെ സിസ്റ്ററിന്റെ രക്തം വീണ്
വികൃതമായിരിക്കുന്നു.
അവനാ
സിസ്റ്റർ റാണി മരിയയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, തന്റെ മരണം സമാഗതമായി. തന്റെ കണ്ണുകളിൽ ഇരുട്ട് വ്യാപിക്കുന്നത് പോലെ സിസ്റ്ററിന് തോന്നി. വളരെ തത്രപ്പെട്ട് കണ്ണുകൾ മേലേക്ക് ഉയർത്തി തന്റെ ദിവ്യനാഥനെ വിളിച്ചു.
ക്രൂശിതനാമേശു നാഥൻ തൻ രൂപം തെളിഞ്ഞു തെളിഞ്ഞു വന്നു. ചുടുനിണമൊഴുകുന്ന മുറിവുകളും വിറയാർന്നൊരധരത്താൽ ചൊല്ലുവതെന്തേ? വിറയാർന്നൊരധരത്താൽ ചൊല്ലുവതെന്തേ?
സിസ്റ്ററിന്റെ അധരത്തിൽ നിന്നും ആ വാക്കുകൾ ഉതിർന്നു വീണു. എന്റെ ഈശോയെ, എന്റെ നാഥ. ഒരു നിമിഷം ആ കണ്ണുകൾ പ്രഭാപൂരിതമായി. പിന്നെ മെല്ലെ മെല്ലെ താമര ഇതളുകൾ പോലെ കൂമ്പി നിന്നു.
കാരുണ്യത്തിന്റെ സമ്പന്നത സ്വന്തമാക്കി പാവങ്ങളിലേക്ക് ഒഴുക്കിയ ആ സുന്ദര രക്തപുഷ്പം ഇന്ന് ദൈവസന്നിധിയിലെത്തിയിരിക്കുന്നു. ഇന്ന് വാഴ്ത്തപ്പെട്ടവളായി ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ പ്രഭാപൂരമായി പുഞ്ചിരിച്ചു നിൽക്കുകയാണ് വാഴ്ത്തപ്പെട്ട രക്തസാക്ഷി സിസ്റ്റർ റാണി മരിയ. ആ നെഞ്ചിലേക്ക് കട്ടാര കുത്തിയിറക്കി നിഷ്ഠൂര കൊല ചെയ്ത സമന്ദർ സിംഗിനെയാണ് നാം ആദ്യം കണ്ടത്. ജയിൽ മോചിതനായ സമന്ദർ സിംഗ് അതാ പശ്ചാത്തപിച്ച് അതാ സിസ്റ്റർ റാണി മരിയയുടെ പാദാന്തികത്തിലെത്തി തലയിൽ കരയുന്നു, മാപ്പപേക്ഷിക്കുന്നു. സിസ്റ്റർ റാണി മരിയയുടെ ബലിജീവിതം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.